മാനവികതയെയും കുടുംബ ബന്ധങ്ങളെയും വിശുദ്ധിയെയും ചോദ്യം ചെയ്യുന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവം ഗുജറാത്തിലെ Bhavnagar ജില്ലയിലെ Talaja പട്ടണത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. സ്വന്തം സഹോദരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ശേഷം ശരീരത്തിൽ സിഗരറ്റ് കുറ്റി കൊണ്ട് പൊള്ളിച്ച് കൊടും ക്രൂരത കാണിച്ച സഹോദരന്റെ കഥയാണിത്. സുരക്ഷിത താവളം എന്ന് കരുതുന്ന സ്വന്തം വീട്ടിൽ വെച്ച് വിശ്വസിക്കേണ്ട സ്വന്തം സഹോദരനിൽ നിന്ന് ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ഒരു യുവതിക്ക് നേരിടേണ്ടി വന്ന ഈ പീഡനം സമൂഹത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ അവശേഷിപ്പിക്കുന്നു. ആറാഴ്ചക്കുള്ളിൽ രണ്ടു തവണയാണ് ഇയാൾ സഹോദരിയെ അതിക്രൂരമായി പീഡിപ്പിച്ചത്. കത്തിമുനയിൽ നിർത്തി സ്വന്തം ചോരയെ പീഡിപ്പിച്ച ഈ ഇരുപത്തിയൊൻപത് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഭീകരമായ സത്യങ്ങൾ പുറം ലോകമറിയുന്നത്. ഈ കുറ്റകൃത്യത്തിന്റെ ഭീകരത അതിന്റെ ചുഴിലഴിയുന്ന ഓരോ നിമിഷത്തിലും ഹൃദയഭേദകമായി മാറുന്നു. ഗ്രാമത്തിലെ അവരുടെ വീട്ടിൽ വെച്ചാണ് ഈ ക്രൂരത അരങ്ങേറിയത്. പ്രതി വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് എന്ന യാഥാർത്ഥ്യം ഈ സംഭവത്തിന്റെ ഭീകരതയെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. കുടുംബത്തിനുള്ളിൽ തന്നെ അരങ്ങേറുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇരകൾക്ക് വലിയ മാനസികാഘാതം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ലൈംഗിക അതിക്രമങ്ങൾക്ക് പുറമെ ശരീരത്തിൽ സിഗരറ്റ് കുറ്റി കൊണ്ട് പൊള്ളിച്ച ശാരീരിക മുറിവുകളും മാനസിക വേദനകളും അയാൾ ആ സഹോദരിക്ക് സമ്മാനിച്ചു. പ്രണയം, വിവാഹം, കുടുംബം തുടങ്ങിയ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഈ അതിക്രമം സുരക്ഷയും സ്നേഹവും പ്രതീക്ഷിക്കുന്ന ഒരിടത്ത് നിന്ന് ഇരയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയായി മാറുന്നു. അനിയത്തിക്ക് നേരെ കത്തിമുന നീട്ടിയ ഈ സഹോദരൻ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കായുള്ള ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി എൺപത്തി ഒന്നിൽ പെൺകുട്ടി വിളിച്ചറിയിച്ചതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഈ ധീരമായ കാൽവെപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ക്രൂരത വർഷങ്ങളോളം പുറത്തു വരാതെ പോകുമായിരുന്നു. ഒറ്റയ്ക്ക് വീടിനുള്ളിൽ അകപ്പെട്ട് തന്റെ സഹോദരനിൽ നിന്ന് ക്രൂരമായ ആക്രമണം നേരിടേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ നിസ്സഹായത ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. പ്രതിയുടെ ഭാര്യ വീട്ടിലില്ലാത്ത സമയം നോക്കിയാണ് ഈ ക്രൂരകൃത്യങ്ങൾ ആവർത്തിച്ചത്. ഇത് പ്രതിയുടെ ആസൂത്രിതമായ നീക്കങ്ങളെയും ദുരുദ്ദേശങ്ങളെയും എടുത്തു കാണിക്കുന്നു. സഹോദരിയെ ഭീഷണിപ്പെടുത്തുകയും Blackmail ചെയ്തുമാണ് ഇയാൾ ഈ കൃത്യം ചെയ്തത്. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ യുവതി കഴിഞ്ഞ മൂന്ന് വർഷമായി തന്റെ ഗ്രാമത്തിലെ ഒരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. ഈ ബന്ധം സഹോദരന് അറിയാമായിരുന്നു. ഈ വിവരം ഉപയോഗിച്ച് അയാൾ പെൺകുട്ടിയെ Blackmail ചെയ്യുകയായിരുന്നു. പ്രണയബന്ധം പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇത്തരം അതിക്രമങ്ങളിൽ പലപ്പോഴും ഇരകളുടെ ദുർബലമായ അവസ്ഥകളെ കുറ്റവാളികൾ മുതലെടുക്കുന്നു. കുടുംബത്തിന്റെ മാനവും സാമൂഹികപരമായ പ്രശ്നങ്ങളും ഭയന്ന് ഇത്തരം അതിക്രമങ്ങൾ പലപ്പോഴും പുറത്തു പറയാൻ ഇരകൾ മടിക്കുന്നു. എന്നാൽ ഈ യുവതി ധീരമായി തനിക്ക് സംഭവിച്ച ക്രൂരതയെക്കുറിച്ച് പുറത്തു പറയാൻ തയ്യാറായത് നിരവധി സ്ത്രീകൾക്ക് പ്രചോദനം നൽകുന്ന ഒരു നടപടിയാണ്. പോലീസ് ഈ കേസിനെ അതീവ ഗൗരവത്തോടെയാണ് സമീപിച്ചത്. പെൺകുട്ടിയുടെ പരാതി ലഭിച്ചയുടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതി ഉപയോഗിച്ച കത്തിയും കുറ്റകൃത്യം നടന്ന സമയത്ത് അയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും പിടിച്ചെടുത്തു. ഇത് ഈ കേസിന്റെ നിർണായക തെളിവുകളാണ്. പെൺകുട്ടിയെയും പ്രതിയെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി പോലീസ് മൊഴികൾ രേഖപ്പെടുത്തി. ഇത്തരം കേസുകളിൽ വൈദ്യപരിശോധന അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനും പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും അതീവ പ്രധാനമാണ്. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കി പ്രതിക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.